അത്തായ സമയത്ത് സുഗന്ധം ഉപയോഗിക്കുക. അത്തായ സമയത്ത് സുഗന്ധം ഉപയോഗിക്കുക, അതും സുന്നത്തായൊരു കാര്യമാണ്. നമ്മുടെ വിഷയം തന്നെ നോമ്പുകാരന് സുഗന്ധം ഉപയോഗിക്കാൻ പാടുണ്ടോ? അത്തായ സമയത്ത് സുഗന്ധം ഉപയോഗിക്കാം. എന്നാൽ നോമ്പുകാരനാവുന്നത് സുബ്ഹിയോട് കൂടിയാണ്. അതിനുശേഷം സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല, കറാഹത്താണ്. ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരാൾ ളുഹ്ർ നിസ്കരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നിറങ്ങുക, പള്ളിയിലേക്ക് പോവുകയാണ്. പോകുന്ന സമയത്ത് സുഗന്ധം പൂശുക, അത് പാടില്ല. എന്നാൽ അത്തായ സമയത്ത് സുഗന്ധം പൂശൽ പ്രത്യേകം സുന്നത്തുമാണ്. ഒരാൾ അത്തായ സമയത്ത് സുഗന്ധം പൂശി, ആ സുഗന്ധം നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ട്. ളുഹറിന് പള്ളിയിൽ പോകുന്ന സമയത്ത് നല്ല വാസന ഉണ്ട് അവനെ, അവന്റെ വസ്ത്രം നല്ലോണം വാസനിക്കുന്നുണ്ട്, അല്ലെ അവന്റെ ശരീരം നല്ലോണം വാസനിക്കുന്നുണ്ട്. അതിന് യാതൊരു കുഴപ്പമില്ല. കാരണം അത്തായ സമയത്താണല്ലോ സുഗന്ധം പൂശിയത്, ആ വാസന നിലനിൽക്കുന്നു.